Prithviraj Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാന്റെ പുതിയ വിശേഷങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ Prithviraj ഇന്റെ പുതിയ ലുക്ക് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു. സായിദ് മസൂദായി മാറാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയോ Prithviraj എന്നായിരുന്നു ചോദ്യം. എമ്പുരാൻ എന്ന ചിത്രം പ്രീക്വലായിട്ടാണ് ഒരുങ്ങുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൂടുതലും അബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം എന്തായിരുന്നു എന്ന രീതിയിലാണ് ചിത്രം പറയാൻ പോകുന്നത്. ആരായിരുന്നു, എങ്ങനെയാണ് അബ്രഹാം ഖുറേഷിയിലേക്ക് എത്തിയത് എന്ന രീതിയിലുള്ള കഥ പറയുമ്പോൾ സായിദ് മസൂദ് എന്ന വ്യക്തിയും കടന്നുവരും. സായിദ് മസൂദിന്റെയും ചെറുപ്പം ചർച്ച ചെയ്യപ്പെടും. അതിലേക്കാണ് ഇപ്പോൾ സിനിമ സഞ്ചരിക്കുന്നത് എന്ന് തോന്നുമ്പോൾ Prithviraj ഇന്റെ പുതിയൊരു ലുക്കും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നടനും സംവിധായകനുമായ Prithviraj സുകുമാരന്റെ ഏറ്റവും പുതിയ ലുക്കാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ക്ലീൻ ഷേവ് ചെയ്ത് കൂടുതൽ ചെറുപ്പമായ Prithviraj ഇനെയാണ് ചിത്രത്തിൽ കാണാനാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ്ത ആദം ജോൺ എന്ന സിനിമയിലെ അതേ ലുക്കിലേക്ക് തന്നെയാണ് Prithviraj ഇപ്പോൾ മാറിയിരിക്കുന്നത് എന്ന അഭിപ്രായമായി പ്രേക്ഷകരും എത്തി. അതേസമയം അഭിനയവുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ട ചിത്രങ്ങളെല്ലാം പൂർത്തിയായതോടെ എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്ക് തിരിക്കുകയാണ് Prithviraj. വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ, ബോളിവുഡ് ചിത്രമായ സർസമീൻ എന്നിവയിലെ തന്റെ ഭാഗങ്ങളെല്ലാം ഇതിനോടകം പൃഥ്വി പൂർത്തിയാക്കി കഴിഞ്ഞു. എമ്പുരാനിൽ അബ്രഹാം ഖുറേഷിയുടെ വലങ്കൈയായ സായിദ് മസൂദായി പൃഥ്വി മുഴുനീള വേഷത്തിൽ എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കഥാപാത്രത്തിന് വേണ്ടി കൂടിയാണ് മേക്ക് ഓവർ എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം Mohanlal അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞു. സിനിമയുടെ മൂന്നാം ഷെഡ്യൂളാണ് അമേരിക്കയിൽ പുരോഗമിക്കാൻ പോകുന്നത്. Mohanlal ജനുവരി ഇരുപത്തെട്ടിന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഫെബ്രുവരി ഇരുപത്തിയേഴിന് തന്നെ യു എസ് എയിൽ എമ്പുരാന്റെ ഷെഡ്യൂളുകൾ ആരംഭിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്ര റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം തന്നെ പുറത്തെത്തിക്കഴിഞ്ഞു. പത്ത് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് യു എസ് എയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പത്ത് ദിവസത്തെ ഷൂട്ടിംഗിൽ Mohanlal ഉം Prithviraj ഉം ഇന്ദ്രജിത് സുകുമാരനും ഒക്കെ പങ്കെടുക്കുന്നു എന്നാണ് വിവരങ്ങളും. ഇന്ദ്രജിത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ എത്തിയിരുന്നു. പൃഥ്വി ഇപ്പോൾ ഇതാ പുതിയ ലുക്കിലും എത്തി. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഗംഭീര ഷൂട്ടിംഗ് പ്ലാനാണ് യു എസ് എയിൽ നടക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ അടുത്ത ഷെഡ്യൂൾ ചെന്നൈയിലായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞു Mohanlal ഉം Prithviraj ഉം ഇന്ദ്രജിത്തുമൊക്കെ. Prithviraj ഇന് എമ്പുരാന് വേണ്ടി പുതിയൊരു ലുക്ക് പരീക്ഷിക്കുമ്പോൾ Mohanlal ഇനും ഒരു വ്യത്യസ്തമായ ലുക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടി ചർച്ച ചെയ്യുകയാണ്. എന്തായാലും Mohanlal ഇന്റെ പുതിയ ലുക്കൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരു സർപ്രൈസ് ലുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് കരുതപ്പെടുന്നത്.